കഴിഞ്ഞ അഞ്ച് വർഷമായി നിങ്ങൾ ഭരിച്ചുകൊണ്ടിരിക്കുന്ന ഈ കോർപ്പറേഷൻ പറയത്തക്ക ഏറ്റ് നമുക്ക് മുന്നിൽ വെക്കാൻ പറ്റുന്ന എന്ത് വികസന പദ്ധതിയാണ് കോർപ്പറേഷന് വേണ്ടി യു ഡി എഫ് കൊണ്ടുവന്നത്? രണ്ട് പദ്ധതിയെക്കുറിച്ച് പറയാം. ഒന്ന്, നിങ്ങൾ താവക്കരയും അതേപോലെ തന്നെ ഇവിടെയും സ്ഥാപിച്ച മൾട്ടി ലെവൽ പാർക്കിംഗ്, കോടാനുകോടി റുപ്യ മുതലൊക്കെ മുതൽ മുടക്കിക്കൊണ്ട് സ്ഥാപിച്ച ഈ രണ്ട് പദ്ധതി ഒരു ഗുണവുമില്ല.
എന്താ പ്രശ്നം?
ഒരു ഒരു വാഹനം പോലും അതിൽ കയറാൻ പറ്റുന്നില്ല.
എന്താണ്?
അത് അത് ഉപയോഗം ഇപ്പം ഉപയോഗശൂന്യമാണോ എന്ന് പോലും സംശയമുണ്ട്.
പാർക്ക് ചെയ്യുന്നില്ലേ വാഹനങ്ങൾ?
ഇല്ല, ഒരു വാഹനവും പാർക്ക് ചെയ്യുന്നില്ല. ഏതാണ്ട് പന്ത്രണ്ട് കോടി ഉറുപ്യ മുതൽ മുടക്കിയിട്ടാണ് അത്ര ഇത് രണ്ടും സ്ഥാപിച്ചത്. പയ്യാമ്പലം ശ്മശാനത്തിൽ രണ്ട് തവണ വൈദ്യുതി ശ്മശ ആദ്യ തവണ വൈദ്യുതി ശ്മശാനം കൊണ്ടുവന്നു. അത് പ്ര പ്രവർത്തനരഹിതമായി. അതിനെ പിന്നെ അതിൻ്റെ ഈ ടെസ്റ്റിങ്ങോ കാര്യങ്ങൾക്കും വേണ്ടത്ര രീതിയിൽ ചെയ്തില്ല എന്ന് പറഞ്ഞ് പ്രവർത്തനരഹിതമായി. അത് കഴിഞ്ഞ് വീണ്ടും തുടങ്ങി, വീണ്ടും പൈസ മുതൽ മുടക്കിക്കൊണ്ട് വീണ്ടും വൈദ്യുതി ശ്മശാനം തുടങ്ങി. അതും ഇപ്പോൾ പൂട്ടിയിട്ടില്ല. ആരും ഈ വൈദ്യുതി ശ്മശാനത്തിൽ ഒരു ബോഡി പോലും വെക്കുന്നില്ല. സാധാ
അല്ല, കണ്ണൂർ നഗരസഭയിൽ ഇപ്പോൾ വൈദ്യുതി ശ്മശാനം ഇല്ലേ?
ശ്മശാനമില്ല. ഈ നഗരസഭയിൽ വൈദ്യുതി ശ്മശാനം ഇല്ല, പ്രവർത്തനരഹിതമാണ്.
ഇല്ലേ?
ചുരുക്കി പറഞ്ഞ നിങ്ങൾക്ക് പണം ഉണ്ടാക്കാൻ വേണ്ടിയിട്ടുള്ള ഉപാധികളിലാണ്, ഉപാധികൾ മാത്രമാണിത്.
താർക്കാന്ന് വെച്ചാൽ
ഈ കഴിഞ്ഞ മുൻ മേയർ മത്സരി ഇപ്രാവശ്യം മത്സരിക്കുന്നില്ല. കാരണം അദ്ദേഹം ജയിലിൽ പോകാനുള്ളതാണ്. കാരണം അത്രയും അഴിമതി അദ്ദേഹം നടത്തിയിട്ടുണ്ട്. കാരണം ഞാൻ എൻ്റെ പടന്നത്തോടിൻ്റെ പരിസരത്ത് നിന്ന് വരുന്നുണ്ട്. അവിടെയാണ് പ്ലാന്റ് സ്ഥാപിച്ചത്. ആ പ്ലാന്റ് സ്ഥാപിക്കുമ്പോൾ പറഞ്ഞത് ഇനി പടന്നത്തോടിൽ ഇങ്ങനെ നിങ്ങൾക്ക് കുടിക്കുന്ന വെള്ളം ഒഴുകും, പിന്നെ ഈ വെള്ളം ഇങ്ങനെ ലോറി കൊണ്ടുപോയിട്ട് ഫാക്ടറിയിൽ കൊണ്ടുപോയി ചെടികൾക്കെല്ലാം ഒഴുക്കും. ഇപ്പോൾ നാറിയിട്ട് നിൽക്കാൻ കഴിയുന്നില്ല നമുക്ക്. കഷ്ടപ്പാടും ദുരിതവും അനുഭവിച്ച അവിടുത്തെ പ്രദേശവാസികൾ ഇപ്പോഴും ദുരിത. അതിൻ്റെ ഉദ്ഘാടനം കമ്മീഷൻ പോലും ചെയ്യാണ്ട് അഴിമതി നടത്തി. ഇപ്പോൾ ഞാൻ വിജിലൻസിന് പരാതി കൊടുത്തിട്ടുണ്ട്. ഞാൻ വിജിലൻസിന് പരാതി കൊടുത്ത ഒരാളാണ്.
ഓ, പരാതിക്കാരനാണല്ലേ ഈ ഈ ഇദ്ദേഹത്തിനെതിരെ അടക്കം.
ഞാൻ പരാതിക്കാരനാണ് വിജിലൻസിൻ്റെ അടുത്ത് ഈ ഇദ്ദേഹത്തിനെതിരെ.
ശരി,
ഈ പരാതിൻ്റെ അടിസ്ഥാനം എന്താണെന്ന് പറഞ്ഞാൽ ഇദ്ദേഹത്തെ ആ കമ്മീഷൻ പോലും ചെയ്യുന്ന ഉദ്ഘാടന വേദിയിൽ വെച്ചിട്ട് ഇദ്ദേഹത്തിൻ്റെ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ കയ്യേറ്റം ചെയ്യാൻ പോയതാ പി കെ രാഗേഷ്. അത്രയും ഇത്രയും മോശമായ, അതുമാത്രമല്ല മറ്റൊന്ന് പുലിമ പുലിമുട്ട്, അതായത് ഏറ്റത്തിന് വെള്ളം ഇങ്ങോട്ട് കയറാതിരിക്കാനാ ഫുൾ വെള്ളം ഇങ്ങോട്ടേക്കാണ് വരുന്നത്.
ആ മനസ്സിലായി.
ഈ വെള്ളം ഈ പറയുന്ന പ്രദേശവാസികളെ വീടിലെല്ലാം മഴക്കാലത്ത് നിറഞ്ഞ് കവിയാണ്. വീട്ടിൽ ഒരു ഒരു വസ്തു പോലും നശിക്കാത്തത് മഴക്കാലത്ത് ഉണ്ടാവില്ല. അത്രയും മോശമായ രീതിയിലാണ്. കണ്ണൂർ തോട്ടടയിൽ പ്രവർത്തിക്കുന്ന അഭയ കേന്ദ്രം വയോജന കേന്ദ്രമാണ്.
ഒന്ന് ചുരുക്കി.
അതിൻ്റെ ചെയർമാൻ കളക്ടറാണ്. തലശ്ശേരി മുനിസിപ്പാലിറ്റിയും കണ്ണൂർ മുനിസിപ്പാലിറ്റിയും തമ്മിൽ ധാരണയായിട്ടാണ് നടത്തേണ്ടത്.
ശരി
ഇപ്പോൾ അതിൻ്റെ പ്രസിഡന്റ് ഇദ്ദേഹമാണ്. എങ്ങനെ ഇദ്ദേഹം പ്രസിഡന്റായി? അദ്ദേഹം അവിടെ നടക്കുന്ന അഴിമതിയെക്കുറിച്ച് ഉദ്യോഗസ്ഥരുടെ ഇടയിൽ തന്നെ വലിയ പാട്ടാ.
ശരി,
ഇദ്ദേഹം ആ വലിയ കൊള്ളക്ക് കൂട്ടുനിൽക്കുകയാണ്.
എന്നാ അദ്ദേഹത്തോട് ചോദിക്കട്ടെ, ഇത് എന്തൊക്കെയാണ് ഈ കണ്ണൂർ കോർപ്പറേഷനെ കുറിച്ച് കേൾക്കുന്നത്? മുൻ മേയറെ, തെരഞ്ഞെടുപ്പിൽ താങ്കൾ പറഞ്ഞു ഒരു വെല്ലുവിളിയില്ലാന്ന്. ഇവരിതൊക്കെ ഇട്ട് കത്തിക്കുകയല്ലേ?
നിങ്ങൾ ഇതുകളോട് പറയാനുള്ളത്, മൾട്ടി ലെവൽ കാർ പാർക്കിംഗ് ആയാലും അതുപോലെ തന്നെ ഇവിടെയുള്ള പടന്നത്തോട്ടിലെ പ്ലാന്റ് ആയാലും അതുപോലെ തന്നെ പുലിമുട്ടായാലും ഈ പദ്ധതിയൊന്നും കൊണ്ടുവന്നത് അല്ലെങ്കിൽ വിഭാവനം ചെയ്തത് ഞങ്ങളല്ല. ഇവിടെ പറയാൻ അവകാശമുണ്ടെങ്കിൽ നിങ്ങളത്
ഇരുപത്തഞ്ച് കോടി ചെലവഴിച്ചിട്ട് ശുദ്ധജലം
പറയട്ടെ, അദ്ദേഹം പറയട്ടെ.
നിലനിൽക്കണം.
വരുന്നുണ്ടോ?
ആ പറയട്ടെ.
ഇരുപത്തഞ്ച് കോടി
നിങ്ങൾ പറയട്ടെ,
യെസ്,
ചെലവഴിച്ച് ശുദ്ധജലം വരുന്നുണ്ടോ? ആര് പണിതേ?
സംസാരിക്കണമെങ്കിൽ
നിങ്ങൾ മേയറായിരിക്കുമ്പോ
ആ യെസ്, മറുപടി
അത് അത് അല്ല,
പണിതേ.
പറയട്ടെ പറയട്ടെ പറയട്ടെ.
ഏതായാലും അവിടെ പ്ലാന്റ് ഇതിൻ്റെയൊക്കെ പദ്ധതികൾ കൊണ്ടുവന്ന് ഒന്നും നടന്നിട്ടില്ല. അവിടെ വീട് കയറി പറഞ്ഞതാ ഞങ്ങൾ കൊണ്ടുവരുന്നു, ഒന്നും നടപ്പാക്കിയിട്ടില്ല. കൺസൾട്ടൻസി വെച്ചു, ടെൻഡർ നടപടിയിലേക്ക് വന്ന് അവിടെ അഴിമതി ഉണ്ടെങ്കിൽ പ്രതിയാകുന്നെങ്കിൽ ഒന്നാം പ്രതി കേരളത്തിലെ തദ്ദേശ സ്വയംഭരണ വകുപ്പ് മന്ത്രി ശ്രീ എം ബി രാജേഷ് ആയിരിക്കും.
സാർ, അതിലൊരു അഴിമതി തെളിഞ്ഞല്ലോ. അതിൽ ടെൻഡർ വിളിച്ചത് നിങ്ങളുടെ ഭരണസമിതിയല്ലേ? അങ്ങനെയാണെങ്കിൽ ബ്രഹ്മപുത്ര ബ്രഹ്മപുരത്ത് അത് സംഭവിക്കണ്ടേ?
രണ്ടാം പ്രതി പറയട്ടെ, അല്ലല്ല ഞാൻ പറയണം, ബ്രഹ്മ പറയണം, വേണം പറ, ഞാൻ പറയട്ടെ, നിങ്ങൾ ഇടപെട.
മുട്ടത്തറയിൽ സംഭവിക്കണ്ടേ? കണ്ണൂർ നഗരസഭയിൽ മാത്രം എന്തേ? ആ